പ്രമുഖ ധ്യാനഗുരു വട്ടായിലച്ചനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം. നിങ്ങൾക്കെന്നെ നിശബ്ദനാക്കാനാവില്ല, സഭാമക്കൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും എന്ന് പ്രവാചക ധീരതയോടെ അച്ഛന്റെ മറുപടി. കഴിഞ്ഞ ദിവസം അഗളി പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അധാർമികതയ്ക്കെതിരെ വട്ടായിലച്ചൻ ശക്തമായി നിലപാടെടുത്തിരുന്നു. അച്ഛൻ ആത്മീയമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന പ്രദേശത്തുണ്ടായ വ്യക്തമായ അറിയുന്ന വ്യക്തികളിൽ നിന്നുണ്ടായ രാഷ്ട്രീയ നെറുകേട് തുറന്നു കാണിച്ച അച്ഛന്റെ കുറിപ്പ് പ്രമുഖ മാധ്യമങ്ങളടക്കം വാർത്തയാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് മറുപക്ഷ ഹാൻഡിലുകളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ കടുത്ത അധിക്ഷേപ വർഷങ്ങളുണ്ടായത്. തനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിന് ക്രിസ്തുവിന്റെ സഭ സമൂഹത്തിന്റെ മനസാക്ഷിയാണ്, സഭാമക്കൾ ശബ്ദിക്കും എന്നാണ് അച്ഛൻ മറുപടി നൽകിയത്. അധിക്ഷേപിച്ചും സോഷ്യൽ മീഡിയയിലൂടെ സംഘടിതമായ ആക്രമണം അഴിച്ചുവിട്ടും അടിസ്ഥാനരഹിതമായി ബ്രാൻഡ് ചെയ്തും നിങ്ങൾക്കെന്നെ നിശബ്ദനാക്കാൻ കഴിയില്ല. ക്രിസ്തുവിന്റെ സഭ സമൂഹത്തിന്റെ മനസാക്ഷിയാണ്. ചുറ്റും അരുതായ്മകൾ അരങ്ങേറുമ്പോൾ സഭാമക്കൾ ശബ്ദിക്കണം. പലരുടെയും പ്രതികരണങ്ങളിൽ ശബ്ദമുയർത്തേണ്ടിയിരുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് നന്ദിയുണ്ട് എന്നാണ് അച്ഛന്റെ കുറിപ്പ്. എലി വെസലിന്റെ നോബൽ പ്രൈസ് സ്പീച്ചിൽ നിന്നും ഫുൾട്ടൻ ജെ ഷീനിന്റെ വാക്കുകളും എടുത്തുദ്ധരിച്ചാണ് അച്ഛന്റെ മറുപടി കുറിപ്പ്. യു ഡി എഫ് അംഗമായിരുന്ന വനിത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് എൽ ഡി എഫിന്റെ സപ്പോർട്ടോടുകൂടി പ്രസിഡന്റായതിനെതിരെയായിരുന്നു അച്ഛന്റെ നിലപാട്. അച്ഛന് വ്യക്തമായ അറിയുന്ന കുടുംബത്തിലെ അംഗം തന്നെയായിരുന്നു ഇത്തരമൊരു അധാർമിക പ്രവൃത്തിക്ക് കൂട്ടുനിന്നത്. അച്ഛന്റെ കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം തന്നെ പ്രസിഡന്റ് സ്ഥാനം അവർ രാജിവെച്ചിരുന്നു. തെറ്റ് തെറ്റ് തന്നെ എന്ന ശീർഷകത്തിലായിരുന്നു അച്ഛന്റെ വൈറലായ മറുപടി. തെരഞ്ഞെടുപ്പിൽ തത്വസംഹിതകൾ കാറ്റിൽ പറത്തി, ജനാധിപത്യ മര്യാദകൾ തകിടം മറിച്ചു, അരാജകത്വം നടമാടുന്നു, നേതാക്കൾ ഇതിൽ അഭിമാനം കൊണ്ട് ആഘോഷങ്ങൾ നടത്തരുത്, നന്മയെ തിന്മ എന്നും തിന്മയെ നന്മ എന്നും വിളിക്കരുത്, ഒരു പാർട്ടിയുടെ ചിഹ്നത്തിൽ ജയിച്ച ഒരു മെമ്പർ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ മറ്റൊരു പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുക, ഇതുവഴി സമൂഹത്തിലുണ്ടാകുന്ന അപജയം ഏവരെയും വേദനിപ്പിക്കണം. ഇത് നമ്മുടെ കൺമുമ്പിൽ നടക്കുമ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നാം മിണ്ടാതിരുന്നാൽ നമ്മുടെ മനസാക്ഷിയുടെ മുൻപിലും ദൈവത്തിന് മുൻപിലും നാം തെറ്റ് ചെയ്യുന്നു എന്നായിരുന്നു അച്ഛന്റെ കുറിപ്പ്. തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് നടന്ന രാഷ്ട്രീയ കുതികാൽ വെട്ടുകൾക്കെതിരെയുള്ള ധാർമ്മികമായ നിലപാട് ഒരു മുതിർന്ന വൈദികൻ എന്ന നിലയിൽ അച്ഛൻ പ്രകടിപ്പിക്കുകയായിരുന്നു.